ലോക ചാമ്പ്യനായ ഡി ഗുകേഷ് വിജയങ്ങളുടെ പിറകെ വിജയങ്ങൾ നേടുകയാണെന്ന് സ്പോർട്സ് ലേഖകൻ നരേന്ദ്രൻ കെ എം. അടുത്ത അഞ്ചു വർഷത്തിൽ ഇന്ത്യൻ താരങ്ങൾ ലോക ചെസ്സിന്റെ മുഖമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ അടുത്ത് ഗുകേഷ് ലോക ചെസ് ചാമ്പ്യൻ കാൾസനെ, മാഗ്നസ് കാൾസനെ തോൽപ്പിച്ചു. സാഗ്രെബ് എന്ന സ്ഥലത്ത് വെച്ച്, ക്രൊയേഷ്യയിൽ വെച്ചാണ് ആ മത്സരം ഉണ്ടായത്. ആ മത്സരത്തിൽ ഗുകേഷ് കാൾസനെ തോൽപ്പിച്ചു എന്ന് മാത്രമല്ല, ആ ടൂർണമെന്റിൽ തന്നെ ഒന്നാം സ്ഥാനം നേടി. ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് ഏഴ് പോയിന്റുകളാണ് ഗുകേഷ് നേടിയത്. ആ മത്സരത്തിൽ തന്നെ പങ്കെടുത്ത മറ്റ് കളിക്കാർ, ഉദാഹരണത്തിന് കാൾസൺ തന്നെ രണ്ട് പോയിന്റ് പിറകിലായിരുന്നു കാൾസൺ. അദ്ദേഹത്തിന് അഞ്ച് പോയിന്റുകളെ കിട്ടിയിട്ടുള്ളൂ. മറ്റു കളിക്കാരും ഫാബിയാനോ കരുവാന, അതുപോലെ ജാൻ ക്രിസ്റ്റോഫ് ഡ്യൂഡ, അങ്ങനത്തെ വലിയ കളിക്കാർ അതിലുണ്ടായിരുന്നു. ഇന്ത്യയുടെ പ്രജ്ഞാനന്ദനുമുണ്ടായിരുന്നു. പക്ഷെ ആർക്കും തന്നെ ഗുകേഷിന്റെ തൊട്ടടുത്തൊന്നും പറ്റിയില്ല. നിരവധി വിജയങ്ങൾ ആ മത്സരത്തിൽ, ആ ടൂർണമെന്റിൽ ഉടനീളം ഗുകേഷിന് ലഭിക്കുകയുണ്ടായി. അദ്ദേഹം വെസ്ലി സോയെ തോൽപ്പിച്ചു, മാഗ്നസ് കാൾസനെ തോൽപ്പിച്ചു, അതുകൂടാതെ ഫാബിയാനോ കരുവാനെ തോൽപ്പിച്ചു, അബ്ദുൽ സത്താർ റാവുവിനെ തോൽപ്പിച്ചു. ഇങ്ങനെ വിജയങ്ങളുടെ പിറകെ വിജയങ്ങളായിട്ടാണ് ഗുകേഷ് അതിൽ ആ ടൂർണമെന്റിൽ വിജയിച്ചത്. പക്ഷെ അതല്ല അതിന്റെ പ്രത്യേകത. ഈ ടൂർണമെന്റ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് മാഗ്നസ് കാൾസന്റെ ഒരു പ്രസ്താവന വന്നിരുന്നു. അതായത് താൻ നേരിടാൻ പോകുന്ന ഏറ്റവും ദുർബലനായ എതിരാളി എന്ന്. അത് പറഞ്ഞ പിറ്റേ ദിവസം തന്നെ ഇതാ ഗുകേഷ് മാഗ്നസ് കാൾസനെ മനോഹരമായി തോൽപ്പിക്കുന്നു. ആ ആ ഗെയിം നമ്മളൊരു ബോർഡിൽ ആകും. അങ്ങേയറ്റം വിദഗ്ധമായ ടാക്ടിക്സിലൂടെയാണ് ഗുകേഷ് മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയത്. അപ്പൊ ഇങ്ങനെ ഒരു മത്സരത്തിൽ അദ്ദേഹം വിജയിച്ചു എന്ന് പറഞ്ഞതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. ഇപ്പോൾ മാഗ്നസ് കാൾസന്റെ വയസ്സ് മുപ്പത്തിനാലാണ്. നേരെ മറിച്ച് ഗുകേഷിന്റെ വയസ്സ് വെറും പത്തൊമ്പതും. അടുത്ത ഒരു അഞ്ചു വർഷം കൊണ്ട് തീർച്ചയായും മാഗ്നസ് കാൾസന്റെ ഏറ്റവും മികച്ച കാലം അവസാനിക്കും. ആ സ്ഥാനത്തേക്ക് എത്താൻ പോകുന്ന മൂന്ന് കളിക്കാരും ഒരുപക്ഷെ ഇന്ത്യക്കാരായിരിക്കും. അത് ഒന്ന് ഗുകേഷ് തന്നെയാണ്, മറ്റത് പ്രജ്ഞാനന്ദ, മൂന്നാമത്തെ ആൾ അർജുൻ എറിഗേസി. ഈ മൂന്ന് പേരുമായിരിക്കും ലോക ചെസ്സിന്റെ ഏറ്റവും മുകളിലെത്താൻ പോകുന്നത്. കാരണം പ്രായം അവർക്ക് വളരെ അനുകൂലമാണ്. ഇവർക്കൊക്കെ ഇപ്പോൾ പതിനെട്ടും പത്തൊമ്പതും വയസ്സേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും അവരുടെ ഏറ്റവും മികച്ച ദിനങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. ചെസ്സിന്റെ പാണ്ഡിത്യത്തിലൊക്കെ ഇനിയും ഒരുപാട് അവർക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാൻ പറ്റും. നേരെ മറിച്ച് മാഗ്നസ് കാൾസൺ, അദ്ദേഹത്തിന്റെ നിലവാരത്തെക്കുറിച്ച് ഒരു സംശയവും വേണ്ട. ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് ലോകത്തിലെ ഏറ്റവും നല്ല കളിക്കാരൻ. അത് വെറുതെ പറയുന്നതല്ല. അദ്ദേഹം പല മത്സരങ്ങളിലും ഇന്ത്യൻ കളിക്കാരോട് തോൽക്കുമ്പോഴേക്കും ആളുകൾ പറയാറുണ്ട് മാഗ്നസ് കാൾസൺ ഇനി ഒന്നുമല്ല എന്ന്. അങ്ങനെയൊന്നുമല്ല. മാഗ്നസ് കാൾസന്റെ കളി നമ്മൾ ബോർഡിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് രണ്ട് തോൽവികൾ മാറ്റി നിർത്തിയാൽ അദ്ദേഹം ഗംഭീരനായ കളിക്കാരൻ തന്നെയാണ്. ഒരുപക്ഷെ ലോക ചെസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച മൂന്ന് കളിക്കാരിൽ ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ അത് കാൾസൺ തന്നെയാണ്. മറ്റു രണ്ട് കളിക്കാർ എന്റെ അഭിപ്രായത്തിൽ ഒന്ന് ഗാരി കാസ്പ്രോവും രണ്ടാമത്തെ ആൾ ബോബി ഫിഷറുമായിരിക്കും. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ കളിക്കാരനായിട്ട് ഞാൻ കണക്കാക്കുന്നത് ബോബി ഫിഷറെയാണ്. പിന്നെ പണ്ടൊരു പോൾ മോർഫി ഉണ്ടായിരുന്നു, അമേരിക്കക്കാരൻ തന്നെ. ഇങ്ങനെയുള്ള കളിക്കാരുടെ കൂട്ടത്തിലേക്ക് വെക്കാവുന്ന കളിക്കാരൻ തന്നെയാണ് മാഗ്നസ് കാൾസൺ. അപ്പൊ ആ കാൾസനെതിരെ ഈ ഗുകേഷിന്, ഇന്ത്യൻ കളിക്കാരന് ജയിക്കാൻ പറ്റി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം തീർച്ചയായും ലോക ചെസ് അതിന്റെ തറവാട്ടിലേക്ക്, അതായത് ഇന്ത്യയിലാണല്ലോ ചെസ്സൊക്കെ ഉണ്ടായത് ചതുരംഗം എന്ന പേരിൽ, ആ തറവാട്ടിലേക്ക് ലോക ചെസ് സിംഹാസനവും അതിന്റെ കരുത്തും എല്ലാം തിരിച്ചു വരികയാണ് എന്ന് തന്നെയാണ്. ലോക ചാമ്പ്യനായത് ഗുകേഷ് ലോക ചാമ്പ്യനായത് വെറുതെ അങ്ങ് ചാമ്പ്യനായതല്ല, അതിനുള്ള പൊട്ടൻഷ്യൽ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ പൊട്ടൻഷ്യൽ, അതിന്റെ മുഴുവൻ ഫുൾ ഫ്ലവറിംഗ് എന്ന് പറയട്ടെ, അത് വരാനിരിക്കുന്നേയുള്ളൂ. അത് മാഗ്നസ് കാൾസൺ തന്റെ ജീവിതകാലത്ത് തന്നെ കാണും. ഇങ്ങനെയൊരു പ്രസ്താവന മാഗ്നസ് കാൾസൺ പറഞ്ഞത് അത്ര ശരിയായില്ല. പക്ഷെ എങ്കിലും ഗുകേഷിന് ആ കളിയിലൂടെ തന്നെ അതിന് തിരിച്ചടിക്കാൻ സാധിച്ചു എന്നതിൽ വളരെ സന്തോഷമുണ്ട്.